എല്ലാ കൂട്ടുകാർക്കും Cool Shorts കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു മാവ് വെച്ചുകൊണ്ട് തന്നെ രണ്ട് ടൈപ്പിലുള്ള സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരല്പം ഉപ്പിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിനി ഒരു സ്മാഷർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുക്കണം. നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒട്ടും കട്ടകളില്ലാതെ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടോടെ തന്നെ ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനായിട്ട് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് കോൺഫ്ലവർ ആണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ വീട്ടിലൊക്കെ സാധാ പത്തിരിക്കൊക്കെ പൊടിച്ചെടുക്കണ ആ ഒരു പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ ഒരു ടീസ്പൂണ് ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള കുരുമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് അര ടീസ്പൂണ് കായപ്പൊടിയാണ്. ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പികളൊക്കെ തയ്യാറാക്കുമ്പോൾ കായപ്പൊടി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നത് ഒരു പരിധി വരെയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതെല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് ആദ്യം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശേഷം കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മസാലകളൊക്കെ എല്ലാ ഭാഗത്തും ആവണ രീതിയിലൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ശേഷം കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഒരല്പം ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതിൽ നിന്നും കുറച്ച് മാവെടുത്ത് ആദ്യം തയ്യാറാക്കുന്നത് സ്റ്റിക്ക് രൂപത്തിലാണ്. ഇത് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് കൈൻ്റെ ഉൾഭാഗത്ത് ഒരല്പം ഓയിലൊന്നാക്കി കൊടുത്താൽ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പത്തിരി പലകക്ക് മുകളിൽ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മാവ് കൂടെ ഈ രീതിയിലാക്കിയെടുക്കാം. ബാക്കിയുള്ള പകുതി മാവ് കൂടെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടാവാൻ നിൽക്കരുത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം ഫ്ലെയിം കൂട്ടി കൊടുക്കാം. നല്ല ചൂടിലാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗവും ഗോൾഡൻ നിറം ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കണം.
ഇപ്പോൾ ദാ ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് ചൂടോടെ തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. ഇപ്പോൾ ആദ്യത്തെ ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് രണ്ടാമത്തെ ഷേപ്പും ചെയ്തെടുക്കാം. രണ്ടാമത്തെ ഷേപ്പ് ചെയ്തെടുക്കുന്നത് സ്മൈലിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചധികം മാവിനെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് കനം കുറയ്ക്കരുത്, അത്യാവശ്യം കട്ടിക്ക് തന്നെ പരത്തിയെടുക്കണം. അതുപോലെ എല്ലാ ഭാഗത്തും ഒരേ നിരപ്പാവണം ആ രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മളിത് എവിടെ വെച്ചിട്ടാണോ പരത്തുന്നത് അവിടെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. അതുപോലെ റോളറിന് മുകളിലും ഒരല്പം ഓയിലൊന്ന് തടവി കൊടുക്കുക. എങ്കിലും ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരേ കട്ടിയിൽ തന്നെയാണ് രീതിയിലായിരിക്കണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് ഇതുപോലെ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. ചെറിയ റൗണ്ടിലുള്ള ഏതടപ്പായാലും മതി. എന്നിട്ട് ഈ ഒരു മാവിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഓരോ സ്മൈലിയും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതെല്ലാ ഭാഗത്തും ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ള മാവ് ഇതിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്മൈലുകൾ പൊട്ടിപ്പോവാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബാലൻസുള്ള എല്ലാ മാവും ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സ്മൈലിയുടെ ഐ പാർട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ വട്ടത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഇതെടുക്കുക. അതിപ്പോൾ പേനയുടെ ഒരു ഭാഗമാണ്. എന്നിട്ട് ഇതിന് മുകളിൽ ഇതുപോലെ രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഈ രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി എല്ലാത്തിനും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ണിൻ്റെ ഭാഗം സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വായൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് ഒരു സ്പൂൺ വെച്ചിട്ടാണ് അത് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ സ്പൂണിൻ്റെ ആ ഒരു ഭാഗം വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ചിരിക്കണ ആ ഒരു സ്മൈലി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി സ്പൂണൊന്ന് തിരിച്ച് പിടിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാഡ് സ്മൈലി കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കുറച്ചെണ്ണം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്മൈലികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടാവരുത്, കുറഞ്ഞ ചൂടിൽ തന്നെ ഇതിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ചൂട് കൂട്ടി കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ നമ്മുടെ പൊട്ടറ്റോ സ്മൈലിയും തയ്യാറായി. ഇത് എന്തെങ്കിലുമൊക്കെ സോസിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്, പ്രത്യേകിച്ച് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ. ഈവനിങ് സ്നാക്കിനൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.